ഹലോ, അസ്സലാമു അലൈക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ എട്ടാമത്തെ ദിവസമായിട്ടോ. അങ്ങനെ ഓരോ ദിവസം ഞാൻ എന്തായാലും അപ്പപ്പോഴുള്ള അപ്ഡേഷൻസ് അറിയിച്ചു. അതൊന്നും പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് മെയിൻ ഡോക്ടേഴ്സ് ഒന്നും ഉണ്ടാവില്ല. ഇന്ന് എന്താ ഡ്യൂട്ടി ഡോക്ടേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഇതുവരെ ഉള്ള മെഡിസിൻ ഇങ്ങനെ തുടരുക മാത്രമേ ഇന്ന് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പം ഇന്ന് നമുക്ക് കുറച്ച് പരിപാടികൾ ചെയ്യാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ ഇന്നലെ നമ്മളോട് നിർദ്ദേശിച്ചായിരുന്നു, ഒന്ന് വള്ളുവനാട് പോയിട്ട് ആ സാധനം ഇവിടെ കൊടുന്ന് ടെസ്റ്റിന് കൊടുക്കണം. അതായത് സ്ലൈഡ്, ബയോപ്സിയുടെ സ്ലൈഡ് ഇവിടെ കൊടുന്ന് കൊടുക്കണം. രണ്ട്, ഉപ്പാൻ്റെ താടി മീശയും ഒന്ന് കളയാമെന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഛർദ്ദിക്കുമ്പോൾ ആ ഛർദ്ദിക്കണതിൻ്റെ ഇതൊക്കെ ഇവിടെ പറ്റി പിടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കാൻ പറഞ്ഞു. പിന്നെ വായ മൊത്തം ടൺ ക്ലീനർ വെച്ചിട്ട് മൊത്തം കഴുകാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഛർദ്ദിക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലെ ഞാനും ബിലാലും ഉമ്മയൊക്കെപ്പാടെ കൂടി അത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇന്ന് രാവിലെ, രാവിലെ അല്ല, ഇപ്പോൾ സമയം 1 മണിയായി. ഇനി പോയിട്ട് നമുക്ക് എന്താക്കാം, മുടി താടിയൊക്കെ ഒന്ന് റെഡിയാക്കണം. കാരണം ഇത്ര നേരം വയ്യാതെ നീക്കാൻ പോലും വയ്യാത്ത സിറ്റുവേഷനിലാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് കൊണ്ടുപോവാണ്. അവിടെ വെട്ടുന്ന ആൾ വരലുണ്ട്, പക്ഷെ അയാൾ എന്താ വെച്ചാൽ ഇടയ്ക്ക് അയാളെ കിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മെഡിക്കൽ കോളേജിൽ കാണിച്ചപ്പോൾ ഉപ്പാൻ്റെ വെട്ടി അതേ ബാർബർ ഷോപ്പിൽ തന്നെ പോയിട്ടൊന്ന് വെട്ടിക്കാച്ചിട്ടാണ്. അങ്ങനെ അവർ ട്രോളിയിലവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കാറ് പാർക്കിങ്ങിലായിരുന്നു. ഇവിടുന്ന് എടുത്ത് ഫ്രണ്ടിലോട്ട് പോയി അങ്ങനെ ഗേറ്റ് കൊണ്ടുപോയി മുടി വെട്ടിക്കാന്നുള്ള പ്ലാനാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്താണെന്നുള്ളതൊക്കെ നാളെയാണ് ഇൻഷാ അള്ളാ. നാളെ 2 മണിക്കാണ് നമ്മൾ ചെയ്ത സ്കാനിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരിക. പിന്നെ 1-ാം തീയതി നാളെ വേറെയും കുറച്ച് റിസൾട്ട് ഇവിടുന്ന് വരാണ്ട്, മെയിൻ റിസൾട്ടുകളൊക്കെ ഇവിടുന്ന് വരാണ്ട്. അതിന് ശേഷമാണ് എന്താണെന്നുള്ളതും എന്തൊക്കെയാണെന്നുള്ളതും കൺഫേം ആവുള്ളൂ, എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ കൺഫേം ആവുള്ളൂ. ഓക്കെ, അപ്പം ഇന്ന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ ആരും ഇനി വന്ന് വിളിച്ചിട്ട് ഇന്ന് എന്താണെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താണെന്ന് വെച്ചാൽ വരുമ്പോൾ ഓരോ ദിവസം കൂടുന്തോറും ആൾക്ക് എന്താണെന്ന് വെച്ചാൽ ക്ഷീണം കൂടി വരുന്നുണ്ട്. ഇന്ന് കാലിലൊക്കെ ഫുൾ നീരാണ്. ഓക്കെ, ഇന്ന് കാലൊന്നും ഏകദേശം തടിയില്ലാത്ത കാലൊക്കെ ഇപ്പം നല്ല വണ്ണം വെച്ചിട്ടുണ്ട്, കാലും വയറും ഒക്കെ. ഉള്ളിലെ പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പിന്നെ പറ്റ ക്ഷീണിച്ചിട്ടുണ്ട്. അതായത് ഇന്ന് ഉമ്മ രാവിലെ ടോയ്ലറ്റ് പോയപ്പോൾ, ഉമ്മയല്ല ഉപ്പാനോട് ടോയ്ലറ്റ് പോയിട്ട് ഇപ്പോൾ വാതിൽ ഉള്ളിലോട്ട് കുറ്റിയിട്ടിക്കണേ. എന്താ എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തുറക്കാൻ കഴിയുന്നില്ല. തുറക്കാനല്ല, എന്താണ് യൂറോപ്യൻ ക്ലോസറ്റ് യൂറോപ്യനിലാണ്. അവിടുന്ന് നീച്ചിട്ട് വാതിൽ തുറക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു 3-4 മണിക്കൂറോളം ബാത്റൂമിൽ കുടുങ്ങിയിട്ടുണ്ട് ഇപ്പം. ഉപ്പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചെയ്യണതേ ചെയ്യുള്ളൂ, ആ വാശിക്കേ ചെയ്യുള്ളൂ. ഉമ്മ പറയും കുറ്റിയിടണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറ്റിയിടും. അങ്ങനെ ഇന്ന് കുറ്റിയിടാന്ന് ലാസ്റ്റ് എന്താ ആളുകളൊക്കെ കൂടി അങ്ങനെയൊക്കെ പാടെ തുറന്ന് ഇതായി. അങ്ങനെയൊക്കെ ഇതുകൾ നടക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമുക്ക് എന്തായാലും ഉപ്പാനെ കൂട്ടിയിട്ട് പോവാം. പോയി മുടിയൊക്കെ വെട്ടിച്ചിട്ട് ഡോക്ടർ പറഞ്ഞ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നോക്കാം. എല്ലാ റിസൾട്ടുകളും സെറ്റ് ചെയ്ത് നാളെ എല്ലാ ഡോക്ടേഴ്സും ഉണ്ടാവും. എല്ലാവരും എന്താണ് തുടർന്നുള്ള സംഭവങ്ങളെന്നൊക്കെ ഇൻഷാ അല്ലാ നോക്കാം. ഓക്കെ, അപ്പോൾ നിജാസിന് പനിയായിട്ട് ഇന്നലെ ട്രിപ്പും ഇഞ്ചക്ഷനൊക്കെ ഏറ്റി കിടക്കുകയായിരുന്നു. ഓന് ഇതാ ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ഓനും കൂടെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടാ ഈ റൂമിൽ കടന്നോ, ഈ വരണ്ട, ഞാൻ വേണമെങ്കിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ വീട്ടിൽ പോയിക്കോളി, ഇറങ്ങാറാവണ്ട. കാരണം കല്യാണം പുതുക്കുക, കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഓലെ നമ്മളോട്ട് ഇവിടെ ഇടങ്ങാറാക്കണ്ടല്ലോ. അപ്പോൾ ഓല് എന്താണ് ഇങ്ങോട്ട് പോകുന്നതാണ്. ഓക്കെ, എന്തായാലും ഒക്കെ നല്ലതിനായിട്ട് നടക്കട്ടെ എന്ന് നമ്മൾ മുടി വെട്ടിച്ചിട്ട് അവിടെ ആക്കി കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആകെ പറ്റ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. അതായത് പറ്റ ക്ഷീണിച്ചു എന്ന് പറഞ്ഞാൽ പറ്റ അവശനായിട്ടുണ്ട്. എന്താ പറയേണ്ടതെന്ന് തന്നെ അറിയുന്നില്ല ഗൈസ്. എനിക്ക് വീഡിയോ സത്യത്തിൽ എടുക്കാൻ തന്നെ എനിക്ക് തോന്നുന്നില്ല. സത്യമാണ്, ഞാൻ പറ്റ കംപ്ലീറ്റ് ഔട്ടാണ്. നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ പറയും എന്തിനാ എടുക്കണേ, അഭിനയിക്കണമെന്ന് പറയും. എൻ്റെ അവസ്ഥ എനിക്കേ അറിയുള്ളൂ. ഓക്കെ, നമുക്കത് കണ്ട് നിൽക്കാൻ കഴിയണില്ല സത്യം. ഞാനൊന്നും പറഞ്ഞ വീഡിയോ തന്നെ എടുത്തിട്ടില്ല കേട്ടോ, കണ്ട് നിൽക്കാൻ കഴിയണില്ല. അവസാനം എൻ്റെ സിനുവിനെ വിളിച്ച് കുട്ടീനോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് കുട്ടീനെ കുറച്ച് നേരം കാണിച്ചു കൊടുത്ത്. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക, പറ്റായിക്കണേ. ഞങ്ങൾക്ക് ഞാൻ നിജാസും ബിലാലുമാണ് കൊണ്ടുപോയി മുടി വെട്ടാൻ. ചക്കരയും ഉമ്മയും മെഡിക്കൽ കോളേജിൽ നിന്ന് എന്താണ് ഇവിടെ ആദ്യം അപ്പുറത്തെ മെഡിക്കൽ ഷോപ്പിൽ പോയപ്പോൾ അവിടെ തിരക്കാ. എന്നിട്ട് നമ്മൾ റൂം എടുത്ത അവിടെ അതിൻ്റെ താഴത്ത് കൊണ്ടുപോയിട്ടാണ് വെട്ടിച്ചത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങാനോ ഒന്നിനും കഴിയുന്നില്ല. മറ്റേത് ഇങ്ങോട്ട് വരുമ്പോൾ മാതിരിയല്ല, ഇപ്പോൾ മെഡിസിനോട് പ്രതികരിക്കൽ തുടങ്ങിയപ്പോൾ പറ്റ ക്ഷീണിച്ചിട്ടുണ്ട്. വണ്ടിയിൽ നിന്ന് ഞങ്ങൾ മൂന്നാളും പാടെ പിടിച്ച് താങ്ങി, അതായത് നടത്തിക്കാനും കൂടി പറ്റിയിട്ടില്ല, താങ്ങി കൊണ്ട് സീറ്റിലിരുത്തിയിട്ടാണ് മുടി വെട്ടിച്ചത്. ഞാൻ ഈ ഒരു അവസ്ഥ പറഞ്ഞാൽ ഇത്രത്തോളം എന്താണ് ബാധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ അത്രയും വയ്യാണ്ടായിക്കണ്. രോഗമാണോ ബാധിച്ചിട്ടുള്ളത് അതോ ഭക്ഷണം കഴിക്കാനിട്ടാണോ എന്താ? ഒരു മനുഷ്യൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഇങ്ങനെ ആയിപ്പോവും. എന്താണെങ്കിലും നാളെ ഒരു ഉച്ച 2 മണി തൊട്ടിട്ട് എന്തായാലും ആ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ വഴിയെ നമുക്ക് ചികിത്സയാണെങ്കിൽ ചികിത്സ, അല്ലെങ്കിൽ എന്താണ് ചെയ്യുക അതിനെ അനുസരിച്ചിട്ട് നടക്കും. ഓക്കെ, അധികമൊന്നും പറയാനില്ല. അവസാനമായിട്ട് എൻ്റെ അടുത്തൊരു ആഗ്രഹം പറഞ്ഞിരിക്കണേ, ആഗ്രഹം നടത്തി കൊടുക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. വേറെ ഒന്നുമില്ല. എന്താണ് വണ്ടിയിലിരുന്നിട്ട് ഓല് എന്താ വീൽ ചെയർ എടുക്കാൻ പോയപ്പോൾ എന്താ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ബാത്റൂമിൻ്റെ ഉള്ളിൽ കുടുങ്ങിയെന്ന് പറഞ്ഞില്ലേ, അതിൽ പുറത്തുനിന്ന് ഈർക്കിലൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഈ കുറ്റി തുറന്നിക്കണേ. അപ്പോൾ അതിൽ ഫോണുണ്ട്, ഓർമ്മയില്ലാഞ്ഞിട്ട് തോന്നുന്നു വണ്ടിയിൽ ഫോൺ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഫോണ് ഇപ്പോൾ അതിലിരുന്നിരുന്ന് നാശമായിക്കണം, ഇപ്പോൾ ഉപയോഗിക്കലില്ല. എന്താ അപ്പോൾ എനിക്ക് എന്തായാലും അവസാനമായിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കൽ എനിക്കൊരു ഫോൺ വാങ്ങി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഫോൺ വാങ്ങാൻ വേണ്ടിയിട്ട് വീഡിയോയിൽ പറയല്ല, ഒരു ലാസ്റ്റ് ഒരു ആഗ്രഹം പറഞ്ഞാണ് ഉമ്മാനെ വിളിക്കുക, ബാത്റൂമിലൊക്കെ ഇങ്ങനെ കുടുങ്ങിയ വിളിക്കാനാണ് ഒരു സിമ്മും വേണമെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും അത് ഇൻഷാ അള്ളാ അത് വാങ്ങിക്കൊടുത്തിട്ട് എന്തായാലും ഇനി എന്തായാലും കുറ്റിയിടാൻ അയക്കൂല. കുറ്റി ഇട്ട് കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നല്ല പണിയാണ്. ഇപ്പം തന്നെയാണ് കേട്ടോ കുറ്റി തുറന്നത്. കാരണം ഇവിടുന്ന് നമ്മൾ പുറത്തുനിന്ന് ഈർക്കലൊക്കെ ഇട്ട് കൊടുത്തിട്ടും, അതായത് യൂറോപ്യൻ ക്ലോസറ്റിൽ നിന്ന് ഇങ്ങോട്ട് നീക്കാൻ കഴിയണില്ല. എന്നിട്ട് എത്തണില്ല, എത്തുമ്പോഴത്തേന് ഇങ്ങനെ ആവുകയാണ്. അത് അത്ര ക്ഷീണിച്ചിട്ടുണ്ട്. അതായത് ഈർക്കലൊക്കെ ഇട്ടിങ്ങനെ കുത്തി എങ്ങനെയൊക്കെ പാടെ തുറന്നാണ്. 2 മണിക്കൂറോളം നമ്മൾ മല്ലി കെട്ടിക്കണേ. എന്തായാലും കുട്ടിയെ കണ്ടപ്പോൾ കുറച്ചൊക്കെ ഹാപ്പിയായി. മുടിവെട്ടുകാരനോട് കുട്ടിയോട്, ആ ഇതിന്റെ പേരക്കുട്ടിയാണ്, ഇത് മകനാണ്, നിയാസിന്റെ മരുമോനാണ്, ഇതിന്റെ മകന്റെ തുണക്കാരനാണ്. ഒന്ന് കുട്ടിയെ കണ്ടപ്പോൾ വാപ്പ എനർജിയായി. നമുക്ക് കുട്ടീനെയും സിനുവിനെയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയാണ്. അല്ലെങ്കിൽ ഞാനിവിടെ കൊടുന്ന് നിർത്തി ഒന്ന് ഹാപ്പി ആവും. ഉപ്പാക്ക് കണ്ടു കഴിഞ്ഞാൽ കുട്ടിയെ കണ്ടാലൊക്കെ ഒന്ന് ഹാപ്പി ആവും. എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ കുട്ടിയെ കൊണ്ടുവരാം. ഈ റേഡിയേഷന്റെ ഇതൊക്കെ ഒന്ന് കഴിയട്ടെ വെച്ചിട്ടാണ്.
പിന്നെ മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട്
കുറേ പകർച്ചവ്യാധികൾ ഇവിടെ ഉണ്ട്. ഓക്കെ, എന്നാലും വലിയ അപ്ഡേഷനൊന്നും പറയിക്കാനില്ല. ഞാൻ ആദ്യം വീഡിയോ എടുത്ത ഉഷാറ് ഇപ്പം ഉണ്ടാവില്ല. കാരണം ഞാൻ പറ്റ ഓരോ ഓരോ തവണ ഉപ്പാന്റെ മുഖത്തേക്ക് എനിക്ക് നോക്കാൻ തന്നെ പേടിയാണ്. നോക്കുമ്പോൾ നോക്കുമ്പോൾ നമ്മൾ കൈവിട്ട് പോവുക ഗൈസ്. കാരണം നമ്മുടെ മനസ്സിൽ കണ്ട ഒരു ചിത്രമല്ല ഇപ്പോൾ മുഖത്തേക്ക് നോക്കുമ്പോൾ, ആകെ വികൃത രൂപമായിട്ടുണ്ട് മൊത്തത്തിൽ. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ എന്തായാലും ചെറിയൊരു ഫോൺ വാങ്ങിയിട്ടേ കൊടുക്കൽ, ചിലപ്പോൾ സന്തോഷം അതൊക്കെ ആവും.
അധികമൊന്നും പറയുന്നില്ല.
ഓക്കെ.